ഇപ്പോൾ മലയാളത്തിന്റെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. വോയിസ് ക്ലിയർ ആണല്ലോ അല്ലേ എല്ലാവർക്കും? ഓക്കെ, കേൾക്കുന്നുണ്ട്. ഓക്കെ, എങ്ങനെ പോണു പഠിത്തമൊക്കെ? എങ്ങനെ പോകുന്നു? പരീക്ഷയുടെ ഒരു ചൂടൊക്കെ കയറി തുടങ്ങിയോ? ഇനിയിപ്പോ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, പഠിക്കണം എന്നൊക്കെ ഒരു തോന്നലൊക്കെ തുടങ്ങിയോ?
കമന്റ് തുടങ്ങിയോ? കമന്റ് വന്നില്ല.
Yes, ആ yes sir. Rabiya, okay. Jamshida, ശരി. അപ്പോൾ ആ ഒരു പഠനത്തിന്റെ ചൂട് അങ്ങനെ തന്നെ പോകട്ടെ. പരീക്ഷ കഴിയുന്നവരെ ഈ ഒരു എനർജിയൊക്കെ ഉണ്ടാകണം കേട്ടോ. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. മലയാളത്തിന്റെ ചോദ്യങ്ങൾ നിങ്ങൾ തന്നെ ആൻസർ ചെയ്യണം കേട്ടോ. എല്ലാവരും കറക്റ്റ് ആൻസർ കമന്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കൊടുത്തിരിക്കുന്നവയിൽ ഉറൂബിന്റെ കൃതി അല്ലാത്തത്. അടുത്തത് ഉറൂബിന്റെ കൃതി അല്ലാത്തതാണ് നമുക്ക് വേണ്ടത്. ഏതാണ്? നീർച്ചാലുകൾ, അഭയാർത്ഥികൾ, ഉമ്മാച്ചു, അമ്മിണി. ആൻസർ കമന്റ് ചെയ്യൂ. പോരട്ടെ, ചാടി ഓടി പോരട്ടെ. ആൻസർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഷായറ എ അല്ല, നീർച്ചാലുകളല്ല, ഉറൂബിന്റെ കൃതി അല്ലാത്തത്. ഓർമ്മയുണ്ടോ കഥ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആരായിരുന്നു ഏത് കോഡ് കഥയിലൂടെ നമ്മളത് പറഞ്ഞത് ഓർമ്മയുണ്ടോ? രണ്ട് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ കഥ, ഒരു കഥ നമ്മൾ ഉണ്ടാക്കിയ ഒരു സൗഹൃദത്തിന്റെ കഥയാണ് അവിടെ പറഞ്ഞിരുന്നത്. ആരൊക്കെ തമ്മിലുള്ള സൗഹൃദമായിരുന്നു ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഒന്ന് പറഞ്ഞേ. എന്തായിരുന്നു ആ കോഡ്? എന്തായിരുന്നു ആ കോഡ് വന്നിരുന്നത് എന്ന് പറഞ്ഞേ. ഓക്കെ, നമ്മുടെ ബാച്ചിലെ പിള്ളേരൊക്കെ പറഞ്ഞു. ജംഷിദാണ് ഫസ്റ്റ് പറഞ്ഞത്. ആ ആമിനുമ്മയെ ഉറുമ്പ് കടിച്ചു. Very good, very good. ആമിനുമ്മയെ ഉറുമ്പ് കടിച്ചൊരു സംഭവം പറഞ്ഞിട്ടാണ് നമ്മളത് കണക്ട് ചെയ്തത് അല്ലേ? Very good. അപ്പൊ ആ കണക്ഷനിലൂടെ പറഞ്ഞ ഇതെല്ലാം കൃതികളെല്ലാം ഒരു സംശയമില്ലാതെ നമുക്ക് ഓർമ്മ വരും. ആമിനുമ്മയെ ഉറുമ്പ് കടിച്ചു എന്നുള്ള ആ ഒരൊറ്റ ലൈനിനെ നമ്മൾ കഥയാക്കി മാറ്റിയിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് അഭയാർത്ഥികളാണ്. അഭയാർത്ഥികൾ എന്ന് പറയുന്നത് ഉറൂബിന്റെ കൃതി അല്ല. ആരുടെ കൃതിയാണ്? അത് നിങ്ങൾ പറയും, എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾ പറയും എന്നുള്ളത്. റാബിയ, ആമിന, ആമിനുമ്മയെ ഉറുമ്പ് കടിച്ചു. Very good, very good. അഭയാർത്ഥികൾ ആരുടെ കൃതിയാണ്? ആനന്ദിന്റെ. ഇവിടെ കമന്റ് ചെയ്തിട്ടുണ്ട് അശ്വതി.
ആനന്ദിന്റെ കൃതിയാണ് അല്ലേ? Very good, very good, very good. ആനന്ദിന്റെ കൃതി. Okay, very good, very good. ശരി ശരി, ആനന്ദിന്റെ കൃതിയാണ് നിങ്ങൾ പറഞ്ഞല്ലോ. ഞാനത് പെട്ടെന്ന് ചോദിക്കട്ടെ, ഒരു രണ്ട് കൃതി പറയാമോ? ആനന്ദിന്റെ രണ്ട് കൃതി പറയാമോ സർ? രണ്ട് കൃതി കമന്റ് ചെയ്യാമോ? ആ കഥ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമന്റ് ചെയ്യും. രണ്ട് കൃതി, രണ്ടേ രണ്ട് കൃതി നിങ്ങൾ പറയാം. കുരിശ് വിഷ്ണു. എന്ത് കുരി? ആ കുരിശ് വിഷ്ണു. കഥയിലൊരു ഭാഗം ഓർമ്മയുണ്ട്, എന്തോ കുരിശുണ്ട് അല്ലേ? എന്ത് കുരിശാണ്? ആർട്ട് വേൾഡ് എന്ത് കുരിശാണ്? ആ ഒടിഞ്ഞ കുരിശ്. ഓക്കെ, മരണ certificate. Very good, very good. ആൾക്കൂട്ടം അല്ലേ? എത്ര സിമ്പിൾ ആയിട്ടാണ് നിങ്ങൾക്ക് ആ കൃതികൾ ഓർമ്മ വരുന്നത്, ഒരു കൺഫ്യൂഷനും നിങ്ങൾക്ക് അതിനകത്ത് വരുന്നില്ല. വിഷ്ണു, ഓക്കെ, വിഷ്ണു നമ്മളെ കഥയിലെ പ്രധാന ഒരു കഥാപാത്രമായിരുന്നു. ആ കോഡ് കഥയിലെ പ്രധാന കഥാപാത്രമായിരുന്നു വിഷ്ണു എന്ന് പറയുന്നത് അല്ലേ? ക്ലാസ് കണ്ട ആളുകൾക്ക് ഓർമ്മയുണ്ടാവും. Very good, very good Vishnu. അപ്പോൾ മതി, ഒരെണ്ണം രണ്ടെണ്ണം ചോദിച്ചപ്പോൾ, ഒരു പൂവ് ചോദിച്ചപ്പോൾ പൂക്കാലം തന്നു എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം ചോദിച്ചപ്പോൾ എത്ര എണ്ണം നിങ്ങൾ പറയുന്നത് സിമ്പിളായിട്ട്. Very good. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പോവല്ലേ? റെഡിയല്ലേ? അമ്പരിപ്പിക്കുന്ന ദൈവങ്ങളല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. ആ കോഡ് കഥയിലെ സംഭവങ്ങളാണ് പറയുന്നത് കേട്ടോ, കഥയടക്കം പറയുന്നുണ്ട്. Okay, very good. എന്തായാലും ഓർത്തെടുക്കാൻ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അയ്മനം കൃഷ്ണപിള്ള രചിച്ച നിഘണ്ടു ഏത്? അയ്മനം കൃഷ്ണപിള്ള രചിച്ച നിഘണ്ടു. എ മലയാള ശൈലി നിഘണ്ടു, ശബ്ദധാരാവലി, വേദശബ്ദരത്നാകരം, കഥകളി വിജ്ഞാനകോശം. കമന്റ് ചെയ്യൂ, ആൻസർ കമന്റ് ചെയ്യൂ. ആ ആൻസർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വെരി ഗുഡ്, വെരി ഗുഡ്. ഇത് ശരിക്കും ഇങ്ങനെ ഓപ്ഷൻ കാണുമ്പോഴാണ് നമുക്കൊരു ഇത് ഏതാണ്, ഏത് നിഘണ്ടുവാണ്, മലയാള ശൈലിയാണോ, ശബ്ദധാരാവലിയാണോ, വേദശബ്ദരത്നാകരമാണോ, കഥകളിയാണോ? ഭയങ്കര കൺഫ്യൂഷൻ എക്സാം ഹാളിൽ വരുന്നത്. അപ്പോഴാണ് നമ്മുടെ കോഡ് വരുന്നത് അല്ലേ? എന്തായിരുന്നു ആ കോഡ് വന്നു കഴിഞ്ഞു. ആർട്ട് വേൾഡ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു കോഡ് കേട്ടോ അല്ലേ? കഥകളി ഒന്നും അറിയാത്ത ആള് കഥകളി കാണുമ്പോൾ കഥകളി നമുക്കറിയാം നമ്മുടെ ഒരു കലയാണ് അല്ലേ? നമ്മുടെ കേരളത്തിന്റെ സംസ്കാരം തന്നെയാണത്. അപ്പൊ ആ ഒരു സമയത്ത് കഥകളി അറിയാത്ത ഒരാളെ സംബന്ധിച്ച് എന്താ പറയാ അവൻ? അയ്യേ ഇതാണോ, ഇതാണൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറയും അല്ലെ? കോഡ് നമ്മൾ കണക്ട് ചെയ്യും, കോഡാണേ. അപ്പൊ അയ്യേ എന്ന് ഓർത്ത് കഴിഞ്ഞാൽ അയ്മനം കൃഷ്ണപിള്ള രചിച്ച നിഘണ്ടു എന്ന് പറയണ്ട, ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ എന്റെ മക്കൾ പറഞ്ഞു ഏതാണ്? കഥകളി വിജ്ഞാനകോശം എന്നുള്ളത്. Very good. അപ്പൊ ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഡി, എല്ലാവരും ഡി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. Very good, very good. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
ശ്രീ കണ്ഠേശ്വരം പത്മനാഭ പിള്ളയുടെ നിഘണ്ടു ഏതാണ്? ഓപ്ഷൻ എ മലയാള ശൈലി നിഘണ്ടു, ശബ്ദതാരാവലി, വേദശബ്ദ രത്നാകരം, കഥകളി വിജ്ഞാനകോശം. കോഡുകൾ ഉണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല, ഒരു കൺഫ്യൂഷനും നിങ്ങൾക്കില്ല മക്കളെ. നിങ്ങളതിങ്ങനെ പറയും. നേരത്തെ കണ്ടില്ല ആനന്ദിന്റെ കൃതി രണ്ടെണ്ണം ചോദിച്ചപ്പോൾ തന്നെ ഇങ്ങനെ രണ്ടെണ്ണം പോരെ സാറേ, ഞങ്ങൾക്കൊക്കെ അറിയാം, ഞങ്ങൾക്കെല്ലാം പറയണം എന്നുള്ളത്. ആ ആൻസർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Very good, very good. എല്ലാവരുടെ പേര് എനിക്ക് വായിക്കാൻ പറ്റില്ലെങ്കിൽ മെസ്സേജ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. എന്തായിരുന്നു, എങ്ങനെ കണക്ട് ചെയ്തു നിങ്ങൾ ആ ഉത്തരത്തിലേക്ക് എത്താൻ? എന്ത് കണക്ട് ചെയ്തു നിങ്ങൾ? ഒന്ന് പറയാമോ? ഇനി അറിയാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊന്ന് യൂസ്ഫുൾ ആയിക്കോട്ടെ. ആ ശബ്ദം കണ്ടത്തിൽ നിന്നല്ലേ, കണ്ടമിടറി എന്നൊക്കെ പറയില്ല നമ്മള്. അപ്പൊ ശബ്ദം വരുന്നത് നമ്മൾ കണക്ട് ചെയ്ത് ഇവിടെ നിന്നാണ്. അപ്പോ എന്താണ്? ആ ശബ്ദതാരാവലി ശ്രീ കണ്ഠേശ്വരം പത്മനാഭ പിള്ളയുടെ നിഘണ്ടു ഏതാണെന്ന് ചോദിച്ചാൽ കറക്റ്റ് ആൻസർ എല്ലാവരും പറയുന്നുണ്ട്. ആ കോഡടക്കം ആർട്ട് വേൾഡ് പറയുന്നുണ്ട്. Very good. ഏതാണ് കറക്റ്റ് ആൻസർ? ശബ്ദതാരാവലി ബി ആണ് കറക്റ്റ് ആൻസർ വരുന്നത് കേട്ടോ. ശബ്ദം കണ്ടത്തിൽ നിന്ന് വരുന്നു. Very good, very good Shahira. അടുത്ത ചോദ്യത്തിലേക്ക് പോകാലോ. അവസാനം മാർക്ക് എത്രയുണ്ടെന്ന് പറഞ്ഞ തന്നെ. ഓക്കെ, തെറ്റായ ജോഡി ഏത്? ഇതാണ് പലപ്പോഴും പരീക്ഷകൾക്ക് നമ്മളെ കൺഫ്യൂഷൻ ആക്കുന്നത്, നമ്മളെ കുടുക്കുന്നതും. ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാക്കും. എക്സാം ഹോളിലൊക്കെ ഇങ്ങനെ തലേന്ന് പുക പോകും, ഓ ഇത് ഏതാണിപ്പോ? വല്ല PSC exam ഒക്കെ ആണെങ്കിൽ തെറ്റുത്തരം ഇതായി കഴിഞ്ഞാൽ അപ്പോൾ പണി കിട്ടും. കേട്ടിട്ടാണെങ്കിലും അങ്ങനെ തന്നെ. ഒന്ന് പറഞ്ഞേ, സാറാ ജോസഫ്, ഉതപ്പ്, മുകുന്ദൻ, സാവിത്രിയുടെ അരഞ്ഞാണം, ഉറൂബ്, മുഖംമൂടികൾ, സുഗതകുമാരി, അമ്മിണി. ആൻസർ വരുന്നുണ്ട്. ഡി ആണോ? എല്ലാവരും ഡി ആണല്ലോ പറയുന്നത്. ആർട്ട് വേർഡ് കുറെ പേരുണ്ട്. തസ്ലിൻ, സൽമ, അഫ്സ, ബിൻസി, അൽ കുഞ്ഞു, അശ്വതി, നന്ദു, ധന്യ. ഡി ആണ് തെറ്റായ ജോഡി എന്നാ പറയുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് സാറാ ജോസഫ് ഉതപ്പ് ശരിയാണ്, മുകുന്ദൻ സാവിത്രിയുടെ അരഞ്ഞാണം ശരിയാണ്, ഉറൂബ് മുഖംമൂടികൾ ശരിയാണ്, സുഗതകുമാരിയാണ് തെറ്റെന്നാ പറയുന്നത്. അപ്പൊ എന്താണ് ആ ശരിയൊന്നൊന്ന് പറയാമോ? തെറ്റാണെന്ന് പറഞ്ഞെങ്കിൽ അപ്പൊ ശരി ഏതാണ്? എല്ലാവരും ഡി ആൻസർ പറയുന്നുണ്ട്. അപ്പൊ ശരിയാണെങ്കിൽ ഏതാണ്, എന്താണ് അവിടുത്തെ മിസ്റ്റേക്ക് എന്ന് പറയാമോ? Sameera, very good, very good. Sameera പറഞ്ഞു കഴിഞ്ഞിരുന്നു സാറേ, അമ്മിണി എന്നുള്ളത് ഉറൂബിൻ്റെതാണ് അല്ലേ? നമ്മുടെ കഥയുടെ ഒരു ശക്തി, കൂടുകഥയുടെ ഒരു ശക്തി കണ്ടോ? അമ്മിണി ആരുടേതല്ല? സുഗതകുമാരിയുടേതല്ല, ഉറൂബിൻ്റെതാണ് എന്നുള്ളത്. വെരി ഗുഡ്, എക്സലന്റ് കേട്ടോ. നിങ്ങൾ നന്നായിട്ട് ആൻസർ പറയുന്നുണ്ട് കുട്ടികളെ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാലോ നമുക്ക്. ഓക്കെ, താഴെ പറയുന്നവയിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏതാണ്? പൂജക ബഹുവചനത്തിന് ഉദാഹരണം സ്ത്രീകൾ, ജനങ്ങൾ, പുഴകൾ, ഇവയൊന്നുമല്ല. പൂജക ബഹുവചനം.
ഇവയൊന്നുമല്ലേ? എല്ലാവരും ഡി ആണ് ആൻസർ പറയുന്നത്. ആ റാബിയ ഉറൂബ അമ്മിണിയാണ്, ശരിയാണ്, കറക്റ്റ് ആണ് കേട്ടോ. അത് നമ്മൾ കഴിഞ്ഞു. ഓക്കെ, വെരി ഗുഡ്. കറക്റ്റായിട്ട് ഓർത്തെടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടല്ലോ, നമുക്കതാണ് വേണ്ടത്. കൺഫ്യൂഷൻ ഉണ്ടാകരുത് മക്കളെ. ആർട്ട് വേൾഡ് ഇവയൊന്നുമല്ല സർ, ഗുരുക്കളാണ് ശരിയെന്ന്. ഗുരുക്കൾ അല്ലേ, ഗുരുക്കളിനകത്ത് ഇല്ല. പൂജക ബഹുവചനം എന്ന് പറഞ്ഞ മക്കൾ എന്താണെന്നറിയാലോ, അറിയായിരിക്കും. അതായത് നമുക്ക് ഒരാളോടുള്ള ആദരവ് അല്ലെങ്കിൽ ബഹുമാനം നിമിത്തം നമ്മൾ അയാൾ എന്ത് ചെയ്യുന്നു, വിളിക്കുന്നു. അയാൾ ഒരാളാണ്, ഒരാൾ മാത്രമാണ്. പക്ഷെ നമ്മൾ അയാളുടെ ബഹുമാനത്താൽ ബഹുവചനമാക്കി വിളിക്കുന്നു. എന്തേപോലെ ഗുരുക്കൾ ഉണ്ടോ? ഗുരുക്കൾ എന്ന് കേൾക്കുമ്പോൾ കുറേ ആളുകളുണ്ടെന്ന് വിചാരിക്കും, പക്ഷെ ഒരാളുള്ളൂ. നമ്മൾ എന്താ അങ്ങനെ വിളിക്കുന്നത്? അതൊരു ബഹുമാനം കൊണ്ടാണ്. അതാണ് പൂജക ബഹുവചനം, സ്വാമികൾ. അപ്പോൾ ഇവിടെ അതില്ല എന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. ഇവരതില്ല എന്നാ പറയുന്നത്, ഡി ആണ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവർ കറക്കി കുത്തിയതാണോ എന്ന് എനിക്കൊന്ന് അറിയണം. എങ്കിൽ ഒന്ന് പറയാമോ? സ്ത്രീകൾ, ജനങ്ങൾ, പുഴകൾ, ഇത് ഏത് വരും? ഏത് ബഹുവചനം വരും? ആദ്യത്തെ അക്ഷരം പറഞ്ഞാലും മതി, ആദ്യത്തെ ലെറ്റർ, ബഹുവചനത്തിന്റെ ആദ്യത്തെ ലെറ്റർ പറഞ്ഞാലും മതി, അധികം ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ. സ്ത്രീകൾ ഏതിനകത്ത് വരും? ഏത് ബഹുവചനമാണ് സ്ത്രീകൾ? ആ ആർട്ട് വേർഡ്സ്. ആ സ്ത്രീകൾ സലിംഗമാണെന്ന് പറയുന്നുണ്ട്. സലിംഗം, ഓക്കെ, വെരി ഗുഡ്. സലിംഗം, സലിംഗം എന്ന് പറഞ്ഞാൽ സ്ത്രീ അതുപോലെ പുരുഷ ബഹുവചനത്തെ പറയുന്നത്. ഇപ്പോൾ സ്ത്രീ ബഹുവചനം പറയില്ല നമ്മൾ, പെൺകുട്ടികൾ, അത് സലിംഗത്തിൽ പെടും. അതുപോലെ ആൺകുട്ടികൾ, അതും സലിംഗത്തിൽ. അപ്പൊ സലിംഗത്തിൽ പെടുന്ന കുറച്ച് കാറ്റഗറി ഉണ്ട്, സലിംഗത്തിന് സ്വന്തമായ കുറച്ച് കാറ്റഗറി ഉണ്ട്. അതാണ് ഈ പറഞ്ഞതുപോലെ പുരുഷന്മാരെ സൂചിപ്പിക്കുന്ന ബഹുവചനവും അതുപോലെ സ്ത്രീയെ സൂചിപ്പിക്കുന്ന ബഹുവചനവും അതുപോലെ നപുംസകലിംഗവും. നപുംസകലിംഗവും ഏത് കാറ്റഗറിയിൽ? സലിംഗത്തിന്റെ കൂട്ടാളികളാണ്. അങ്ങനെ ഓർത്ത് വെക്കുക. സലിംഗത്തിന്റെ കൂട്ടാളികൾ ഏതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആണിനെ പറയാം, പെണ്ണിനെ പറയാം, അതുപോലെ നപുംസകം പറയാം. ഓക്കെ, ജനങ്ങൾ എന്ന് പറയുന്നതോ? ജനങ്ങൾ മക്കളെ, ജനങ്ങൾ എന്ന് പറയുന്നത് അലിംഗമാണ്. അലിംഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ നമ്മളാ പറയുന്ന ബഹുവചനത്തിൽ ആണും പെണ്ണും ഉണ്ടാവും, സ്ത്രീലിംഗവും പുരുഷനും ഉണ്ടാവും, സ്ത്രീലിംഗവും പുല്ലിംഗവും ഉണ്ടാവും, ആ ബഹുവചനത്തിൽ ഉണ്ടാവും. പക്ഷെ നമുക്ക് പറയാൻ പറ്റുന്നില്ല. അത് കണക്ട് ചെയ്യും. ഇപ്പൊ ജനങ്ങൾ എന്ന് കേൾക്കുമ്പോൾ ആ ജനങ്ങളിൽ സ്ത്രീയും പുരുഷനും ഉണ്ട്. പക്ഷേ ആ ജനങ്ങൾ എന്ന് പറയുമ്പോൾ സ്ത്രീയെയാണോ അവർ ഉദ്ദേശിച്ചത്, പുരുഷനെയാണോ ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. അതിനെയാണ് എന്ത് പറയുന്നത്? അലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. ഇപ്പം ചില ആളുകൾ നപുംസകമാണോ എന്ന് തെറ്റിദ്ധരിക്കും. കാരണം ആ സ്ത്രീയും പുരുഷനും പറയാൻ പറ്റാത്തത് നപുംസകമാണെന്നുള്ള നമ്മൾ പഠിച്ചപ്പോൾ നമുക്ക് ഇതും അലിംഗവും അങ്ങനെ തന്നെയാണോ എന്നൊരു സംശയം വരും. അങ്ങനെയല്ല, അലിംഗത്തിൽ സ്ത്രീയും പുരുഷനും ഉണ്ട്, നമുക്കത് പറയാൻ പറ്റുന്നില്ല അവരുദ്ദേശിച്ചത് എന്താണെന്നുള്ളത്. അങ്ങനെയുള്ള അലിംഗം. പുഴകൾ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞെന്താണ്? സലിംഗമാണ്. അപ്പോൾ ഇതിനകത്ത് ആൻസർ ഇല്ല, കറക്റ്റ് ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാലോ. ഓക്കെ, മയ്യഴി പുഴയുടെ തീരങ്ങളിൽ ഏത് സാഹിത്യ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? മയ്യഴി പുഴയുടെ തീരങ്ങളിൽ ഏത് സാഹിത്യ വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്? ആൻസർ പറയുന്നുണ്ട് കേട്ടോ. താജിന ഒരു പറയുന്നുണ്ട്, സലിംഗം എന്നൊക്കെ പറയുന്നുണ്ട് ആൻസർ. ഓക്കെ ഓക്കെ. ആ ബഹുവചനം ഇത് എന്തായാലും നിങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ. ഇത് മാത്രമല്ല എല്ലാം പഠിച്ചു വെക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ് ഡിസ്കസ് ചെയ്ത് പോകുന്നത് നമ്മൾ. ഓക്കെ, ആൻസറുകൾ ഇങ്ങനെ ചറപറ വന്നുകൊണ്ടിരിക്കുകയാണ്, ചറപറ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മഴത്തുള്ളികളൊക്കെ വീഴില്ലേ, അതേപോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. Very good. Mayyazhi പുഴയുടെ തീരങ്ങളിൽ ഏത് സാഹിത്യ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു ചോദിച്ചപ്പോൾ ആൻസർ പറഞ്ഞു നോവലിലാണ്. വെരി ഗുഡ്, നോവലിൽ ഉൾപ്പെടുന്നതാണ് മയ്യഴി പുഴയുടെ തീരങ്ങളിൽ എന്ന് പറഞ്ഞത്. കറക്റ്റ് ആൻസർ ബി ആണ്. വെരി ഗുഡ് കേട്ടോ. അടുത്ത ചോദ്യത്തിൽ പോകാലോ. ആൻസർ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ശരിയാണ് കേട്ടോ. എല്ലാവർക്കും മിഠായി വാങ്ങിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും മിഠായി ഉണ്ട്. Then അടുത്തത് പച്ച മലയാളം നിഘണ്ടു ആരുടേതാണ്? ഈ നിഘണ്ടുകൾ പഠിക്കാനാണ് മക്കളെ ബുദ്ധിമുട്ടെന്ന് നിങ്ങൾക്ക് തോന്നും. ഒരു ബുദ്ധിമുട്ടുമില്ല. ആ കോഡ് അങ്ങോട്ട് മനസ്സിലേക്ക് വന്നാൽ ആൻസർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആൻസർ ഒന്നും പറയാൻ സമ്മതിക്കണം. ഓപ്ഷൻ പോലും വായിക്കണം, ഓപ്ഷൻ പോലും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നാ പറയുന്നത്. ഇത് കണ്ടില്ലേ, ആൻസർ വന്നുകൊണ്ടിരിക്കുന്നു. Art, sister Lini, Safwan, Ashraf, Fida, Shereena, Tajina, Anupama, Aishwarya, കുറേ പേര് ചില പേരുകൾ ഇങ്ങനെ വിട്ടു പോകുന്നുണ്ടേ മക്കളെ. Very good. ഞങ്ങൾക്ക് ഓപ്ഷൻ്റെ ഒന്നും ആവശ്യമില്ല സർ എന്ന് പറയുന്നത്. ശരി, ഒന്ന് പറഞ്ഞേ, അതിന്റെ കോഡൊന്ന് പറഞ്ഞേ. പച്ച മലയാളം നിഘണ്ടു ആരുടേതാണെന്ന്. അപ്പൊ അറിയാത്ത കുട്ടികൾക്ക് ഉണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് യൂസ്ഫുൾ ആയിക്കോട്ടെ അല്ലേ? പച്ച മലയാളം നിഘണ്ടു ആരുടേതാണ്? കോഡ് കോഡ് കോഡ്. ആ അതെ കോഡ്.
എന്താണ്?
വേറൊരു കോഡ് ഞാൻ പറഞ്ഞിരുന്നു. ആ പച്ചസാരി എടുത്തു താജിന, വേറൊരു കോഡ് ഞങ്ങൾ പറഞ്ഞിരുന്നു. സുമംഗല പച്ചസാരി എടുത്തിരുന്നു അല്ലേ? Okay, very good.
ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതല്ല.
ഞങ്ങളുടെ കൂടെ ഇങ്ങനെയല്ല.
എന്ത് മാച്ചാ.
ആ ശരി, പച്ചസാരി എടുത്ത സുമംഗല, അതാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. പച്ചസാരി ഉടുത്ത സുമംഗല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ കറക്റ്റ് ആൻസർ ബി ആണ് വരുന്നത് കേട്ടോ. ബി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. Okay, very good, very good. അടുത്ത ചോദ്യത്തിലേക്ക് പോകാലോ. അടുത്ത ചോദ്യം, താഴെ പറയുന്നതിൽ തെറ്റായ ജോഡി. തെറ്റായ ജോഡി എന്ന് പറയുന്ന ഒരു ആ ക്വസ്റ്റ്യൻ മെത്തേഡാണ് എപ്പോഴും നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കറിയാലോ ഇപ്പോഴത്തെ ഒരു ചോദ്യത്തിന്റെ സ്റ്റൈലൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്, കേട്ടറ്റിനായിരുന്നാലും PSCക്കായിരുന്നാലും. അപ്പൊ നമ്മൾ ബേസിക് ആയിട്ടുള്ള ലെവൽ കടന്നാൽ, ആ ക്വസ്റ്റിൻ്റെ മെത്തേഡ് കടന്നാൽ മാത്രമാണ് ഇതേപോലുള്ള ഇപ്പോൾ വരുന്ന ഒരു ചോദ്യങ്ങളെയൊക്കെ അഭിമുഖീകരിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഒരുപാട് ചോദ്യങ്ങൾ കണ്ട് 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 ചോദ്യങ്ങളോടുള്ള പേടി അങ്ങോട്ട് മാറ്റുക. താഴെ പറയുന്ന തെറ്റായ ജോഡി, ഞാൻ ഓപ്ഷൻ വായിക്കുന്നില്ല, അപ്പൊ ആൻസർ പറഞ്ഞുകൂടാ. ആമിനുമ്മയെ ഉറുമ്പ് കടിച്ചു. ആ ആവണി, ആമിനുമ്മയെ ഉറുമ്പ് കടിച്ചു. കോഡല്ലേ?
എ പറയുന്നുണ്ട്, ഡി പറയുന്നുണ്ട്. ഏതാ വരുന്നത് തെറ്റായ ജോഡി? കണ്ടോ, ഇവിടെ തെറ്റായ ജോഡി എന്ന് പറയുന്നിട്ട് കുട്ടികളെല്ലാം ഭയങ്കര ഭയങ്കര സന്തോഷം കേട്ടാ. ആ തെറ്റെന്താണെന്നും കൂടി മെൻഷൻ ചെയ്യുന്നുണ്ട്. എക്സലന്റ്. അലിംഗ ബഹുവചനം അധ്യാപികമാർ. ബി നോക്കിയേ, പൂജക ബഹുവചനം സ്വാമികൾ. നേരത്തെ പറഞ്ഞില്ലേ പൂജക ബഹുവചനം സ്വാമികൾ, അത് കറക്റ്റാണ്. ഉത്തമ പുരുഷൻ എന്ന് പറയുമ്പോൾ എന്താ? ഉത്തമ പുരുഷൻ ഞാൻ എന്നെ കുറിച്ച് എപ്പോഴും പറയുമ്പോൾ എന്താ? ഞാൻ ഉത്തമനാന്നല്ലേ പറയുന്നത്. എനിക്ക് എന്തെങ്കിലും തെറ്റോ കുറവോ ഉണ്ടെങ്കിലും ഞാനത് പറയില്ല, ഞാൻ ഉത്തമനാണ് എന്നങ്ങനെ പറയുള്ളൂ. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്യാം. ഞാൻ, ഞങ്ങൾ, ഇതൊക്കെ വരുന്നത് ഉത്തമ പുരുഷനുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ അത് ശരിയാണ്. സലിംഗ ബഹുവചനം നേരത്തെ പറഞ്ഞില്ലേ, സലിംഗം എന്ന് പറയുന്ന ആ കൂടാരത്തിൽ വരുന്നത് ആരൊക്കെയാണ്? ആ പെൺകുട്ടികൾ, ആൺകുട്ടികൾ, അതുപോലെ നപുംസകം, ആ ഒരു കാറ്റഗറി ഇതൊക്കെ വരും. അപ്പൊ ഇതും ശരിയാണ്. പക്ഷെ അലിംഗ ബഹുവചനം എന്ന് പറയുന്നത് അധ്യാപികമാർ എന്ന് പറയുന്നത് അത് എന്തല്ല? അലിംഗ ബഹുവചനമാണോ? അല്ല. അവിടെ ആൻസർ പറഞ്ഞു കേട്ടോ, ഞാൻ, ഞങ്ങൾ, ഉത്തമൻ. ഓക്കെ ഓക്കെ സാഹിറ. അപ്പോൾ അത് സലിംഗ ബഹുവചനം. അധ്യാപികമാർ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളല്ല, സ്ത്രീകളെയല്ല ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ സ്ത്രീകളെ ഉദ്ദേശിക്കുമ്പോ അതെന്താണ്? സലിംഗ ബഹുവചനമാണ്. ജംഷീദ, സുമംഗൽ, ആ നേരത്തെ ആൻസർ ആയിരിക്കും അല്ലേ? Aswathy, okay okay, very good. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം കേട്ടോ. വെളുത്ത കുതിര വേഗം ഓടുന്നു, ഈ വാക്യത്തിലെ ക്രിയാവിശേഷണം ഏത്? വെളുത്ത ഓടുന്നു കുതിര വേഗം.
ഫോണെ പിടിച്ചു ചെയ്യണ്ടല്ലോ, ചെയ്യണ്ട
ആൻസർ പറയുന്നുണ്ട്. ചില ആൾക്കാർ ബി പറയുന്നുണ്ടല്ലോ. ഇവിടെ ചോദ്യം ശ്രദ്ധിക്കുക കേട്ടോ. ക്രിയാവിശേഷണമാണ് പറയുന്നത് മക്കളെ. ക്രിയാവിശേഷണം, ക്രിയയെ വിശേഷിപ്പിച്ച് പറയുന്നത് ഏതാണ്? ക്രിയ ഏതാണ് ഇതിനകത്ത്? വെളുത്ത കുതിര വേഗം ഓടുന്നു എന്ന് പറഞ്ഞാൽ ഓടുന്നു എന്നല്ലേ, അതല്ലേ ക്രിയ എന്ന് പറയുന്നത്. ഓടുന്നു എന്ന് പറയുന്നതാണ് ക്രിയ. എങ്ങനെ ഓടുന്നത്? പതുക്കെ ഓടാം, ചാടി ഓടാം, വേഗത്തിൽ ഓടാം അല്ലേ? ഇവിടെ വേഗമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കറക്റ്റ് ആൻസർ ഡി ആണ് വരുന്നത് കേട്ടോ. വേഗം എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. താഴെ പറയുന്നവയിൽ അലിംഗ ബഹുവചനം അല്ലാത്തത് ഏത്? ഇന്ന് അലിംഗവും സലിംഗവും പൂജവും ഒക്കെ പഠിച്ചിട്ട് പോയാൽ മതി നിങ്ങൾ. താഴെ പറയുന്നവയിൽ അലിംഗ ബഹുവചനം അല്ലാത്തത് ഭാരതീയർ, മനുഷ്യർ, മക്കൾ, മടിച്ചികൾ. ഇപ്പൊ മടിയൊക്കെ മാറി എല്ലാവർക്കും. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞപ്പോ ആ അതാ കേട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒത്തിരി ഒരു എനർജി കുറയും കേട്ടോ. പിന്നെ അടുത്ത എപ്പോഴാണെന്ന് അറിയാമോ? ഹോൾ ടിക്കറ്റ് വന്നെ, ഹോൾ ടിക്കറ്റ് വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ പിന്നെ ആ ചൂട് വരുന്നത്. നിങ്ങൾ അങ്ങനെയാണോ?
മടിച്ചികൾ, മടിച്ചികളാണോ? അപ്പൊ മടിച്ചികൾ ഏത് വിഭാഗത്തിൽ? ഭാരതീയർ എന്ന് പറയുന്നത് ഏതാണ്? ഭാരതീയർ എന്ന് പറയുന്നത് അലിംഗ ബഹുവചനമാണ്. കാരണം ഭാരതീയർ എന്ന് പറയുമ്പോൾ അതിൽ സ്ത്രീയും പുരുഷനും പെടാം, ഉണ്ട്, നമുക്ക് പറയാൻ പറ്റുന്നില്ല. സ്ത്രീയും പുരുഷനും അതിനകത്ത് ഉണ്ട്, നമുക്ക് പറയാൻ പറ്റുന്നില്ലെങ്കിൽ അലിംഗ ബഹുവചനം അല്ലേ ഭാരതീയർ. മനുഷ്യരും അങ്ങനെ തന്നെ, മനുഷ്യർ. മക്കൾ, എത്ര മക്കളാ ചോദിക്കില്ലേ, എത്ര മക്കളാ? അപ്പോൾ 5 മക്കളാണ്. അപ്പൊ അടുത്ത ചോദ്യം, ആണോ പെണ്ണോ? എന്താ അങ്ങനെ ചോദിക്കുന്നത്? അപ്പൊ പറഞ്ഞാൾക്ക് മനസ്സിലായി, മക്കളെന്ന് പറയുമ്പോൾ അതിൽ എന്താണ്, രണ്ടും പെടാലോ, രണ്ടും പെടാം. അല്ലെങ്കിൽ ഇപ്പോൾ പുരുഷനാണ് ഉദ്ദേശിച്ചെങ്കിൽ രണ്ടാമത് ചോദ്യം ചോദിക്കേണ്ട, എത്ര മക്കൾ, ഏതൊക്കെ മക്കൾ, ആണാണോ പെണ്ണാണോ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, ഇല്ല. അപ്പോൾ അതും അലിംഗബഹാണ്. ഇതിനകത്ത് വരാത്ത മടിച്ചികൾ എന്ന് പറയുന്നത് ഏതാണ്? സലിംഗ ബഹുവചനമാണ് മടിച്ചികൾ. ഇവിടെ ആൻസർ പറഞ്ഞിട്ടോ Nusaiba, very good, very good. Linsha, അതുപോലെ ശ്രുതി, വെരി ഗുഡ്. എല്ലാവർക്കും ജീരകമിഠായി വാങ്ങിച്ചു തരാം കേട്ടോ. തീ കൊണ്ട് കളിക്കരുത് ആരുടെ കൃതിയാണ്? തീ കൊണ്ട് കളിക്കരുത് ആരുടെ കൃതിയാണ്? സുഗതകുമാരി, കുഞ്ഞുണ്ണി മാഷ്, വൈലോപ്പിള്ളി, ഇവരാരുമല്ല. ഇവിടെ ഓക്കെ ആൻസർ വരുന്നുണ്ട്. തീ കൊണ്ട് കളിക്കരുത് ആരുടെ കൃതിയാണെന്ന് ഇവിടെ വരുന്നുണ്ട്. ഇവിടെ അത് ആൻസറാണ് വരുന്നത്, കറക്റ്റ് ഏതാണെന്നുള്ളത്. ബി അല്ല കേട്ടോ, ചില കുട്ടികൾ ബി പറയുന്നുണ്ട്. ബാച്ചിലെ കുട്ടികൾ എന്താണ്? ഉറൂബ്, ആർട്ട് വേൾഡ് ഉറൂബ് അല്ലേ? തീ കൊണ്ട് കളിക്കരുത് ഒരു ഡയലോഗ് അല്ലേ? നമ്മൾ ആ ഒരു കോഡ് കഥയിലൊരു ഡയലോഗ് ഉണ്ടല്ലോ അല്ലേ? ഭയങ്കര ഇമോഷണൽ ആകുന്ന അല്ലേ? ആ ഡയലോഗ് കഴിയുമ്പോഴാണ് അത് നമുക്കൊരു സങ്കടമൊക്കെ തോന്നുന്നത്. അത്രയും വർഷത്തെ ഒരു സൗഹൃദം അല്ലേ? ഏതായിരുന്നു ആ ഡയലോഗ് എന്ന് പറയാമോ? ഇവിടെ കറക്റ്റ് ആൻസർ ഇവരാരുമല്ല കേട്ടോ. ഉറൂബിന്റെ തീ കൊണ്ട് കളിക്കരുത് എന്ന് പറയുന്നത് ഉറൂബിൻ്റെതാണ്. നുസൈബ സാറിന്റെ കോഡ് ക്ലാസ് ഉഷാറായിട്ട് ഓർമ്മ വരുന്നു. Thank you Nusaiba. Shamla പച്ചസാരി, ആ സുമ അവിടെ എത്തിയിട്ടുള്ളൂ. ഇത് പറഞ്ഞേ നിങ്ങൾ ആ ഡയലോഗ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? തീ കൊണ്ട് കളിക്കരുത് എന്നുള്ളത് ഉറൂബിന്റെ കഥയിൽ നമ്മൾ പറഞ്ഞില്ലേ, ആ ഒരു സൗഹൃദത്തിന്റെ കഥയിൽ പറഞ്ഞ തീ കൊണ്ട് കളിക്കരുത് എന്ന് പറഞ്ഞ രണ്ടുപേരും തമ്മിലുള്ള സൗഹൃദമായിരുന്നു അതല്ലേ? ആമിനുമ്മയും അതുപോലെ തന്നെ ആ പെട്ടെന്ന് തീ കുട്ടികൾക്ക് പേടിയാണെന്ന് കോഡ് വിചാരിച്ചു. ആഹാ, ആ ഓക്കെ ഓക്കെ, എന്നെ കുഞ്ഞു വെച്ചു അല്ലേ? ഓക്കെ, ജീരകമിഠായി തരാ, ജീരകമിഠായി തരാ കേട്ടോ. ഓക്കെ ഓക്കെ, ജീരകമിഠായി ഇവിടെ ഉണ്ട്. അപ്പോൾ ഓക്കെ, മനസ്സിലായല്ലോ. ഉറൂബിൻ്റെതാണ് ആ കൃതി എന്ന് ഓർത്ത് വെക്കാം. ഓർമ്മയുണ്ട്, ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഓക്കെ സൈബ, ശരി ശരി, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഉമ്മാച്ചു എന്ന കൃതി ഏത് സാഹിത്യ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഉമ്മാച്ചു എന്ന കൃതി, ഉമ്മാച്ചു എന്ന കൃതി ഏത് സാഹിത്യ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? കഥ, ചെറുകഥ, നോവൽ. ഹരിഷ്മ ഉറൂബിൻ്റെതാണ്, ഉറൂബിൻ്റെ കേട്ടോ. ഇത് ഏതാണ്? Shahira novel, Serena answer, Avani, Nusaiba, Nandu, Yashvi, Yashvi Yashu, അങ്ങനെ തന്നെയല്ലേ? Art world, Shruti, Vishnu, Shameera, Lisha, Murshida, Afi Ashraf, Rabeena, Alikunju B, B ആണോ? ഉമ്മാച്ചു ഏതാണ്? നോവലല്ലേ? നോവലാണ് കേട്ടോ. സി ആണ് കറക്റ്റ് ആൻസർ. ഉമ്മാച്ചു എന്ന് പറയുന്നത് എന്താണ്? നോവലാണ്. ഇത് ആരുടെ കൃതിയാണ് മക്കളെ? ഉമ്മാച്ചു ആരുടെ കൃതിയാണ്? ആരുടെ കൃതിയാണ് ഉമ്മാച്ചു? ആരുടെ കൃതിയല്ലേ? ഓപ്ഷൻ ഒന്നും വേണ്ട, ചോദ്യം കേൾക്കുമ്പോ തന്നെ ഉത്തരം വരും. ഓ കോഡ് അടിപൊളി നുസൈബ, thank you. അങ്ങനെ ഓർമ്മ വരണം, അതാണ് നമുക്ക് വേണ്ടത്. നമ്മളിപ്പോ നിങ്ങൾക്ക് എന്ത് കോഡും കൂടി പഠിക്കട്ടെ എന്ന്, കോഡ് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ കഥകളൊന്നും നിങ്ങൾ പഠിക്കേണ്ട. ചില ആൾക്ക് വിചാരമുണ്ട് കോഡും കൂടി കാണാപ്പാഠം പഠിക്കണമല്ലോ, അതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ കഥ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡിലേക്ക് അത് വരും. അപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പൊ നുസൈബ് പറഞ്ഞല്ലോ, ഓപ്ഷൻ കാണുമ്പോൾ തന്നെ ഓപ്ഷൻ്റെ ആവശ്യമില്ല, നമുക്ക് ആ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വരും ഇന്നതാണ് എന്നുള്ളത്. അതാണ് നമുക്ക് വേണ്ടത്. ഇനി ഓപ്ഷൻ കണ്ടാൽ പോലും നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരരുത്. പല കുട്ടികളും എക്സാം കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ്, അയ്യോ ഇത് ഞാൻ പഠിച്ചിരുന്നതാണ്, പക്ഷെ ഇത് മാറിപ്പോയി എഴുതിയപ്പോൾ ഇത് ഭയങ്കര കൺഫ്യൂഷനായി ഹാളിൽ വെച്ച്. അത് നിങ്ങൾക്ക് ഉണ്ടാകരുത്, ഇത്രേ ഉള്ളൂ. PC Kuttikrishnan. Okay, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഗണിത വിജ്ഞാന കോശം ആരുടേതാണ്? ഗണിത വിജ്ഞാന കോശം. സർ സലിംഗം ഒന്ന് പറഞ്ഞു തരാമോ? സമീറ പറഞ്ഞുതരാലോ, തീർച്ചയായിട്ടും പറഞ്ഞു. സലിംഗം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഈ സലിംഗം കാറ്റഗറിയിൽ വരുന്ന സംഭവങ്ങൾ ഓർത്തു വെക്കുക. സലിംഗം ഒരു കാറ്റഗറിയാണെന്ന് വിചാരിക്കുക. അതിൽ വരുന്നത് ഏതൊക്കെയാണ്? സ്ത്രീകൾ വരും, പുരുഷന്മാർ വരും, അതുപോലെ തന്നെ നപുംസകലിംഗം. നപുംസകം എന്ന് പറഞ്ഞാൽ സ്ത്രീയും പുരുഷനും ഇല്ലാത്തത്, അങ്ങനെ പറയാൻ പറ്റാത്തത്. ഇത് മൂന്നും വരാം. അപ്പോൾ സ്ത്രീ കണ്ടാൽ അത് സലിംഗമാണ്, സ്ത്രീ ബഹുവചനം കണ്ടാൽ സലിംഗമാണ്, പുരുഷ ബഹുവചനം കണ്ടാലും സലിംഗമാണ്, നപുംസകം കണ്ടാലും സലിംഗമാണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പെൺകുട്ടികൾ എന്ന് കണ്ടു, പെൺകുട്ടികൾ. ഒരാൾ ചോദിക്കുകയാണ്, മോനെ പെൺകുട്ടികൾ എന്ന് പറയുന്നത് സലിംഗമാണോ അലിംഗമാണോ? സലിംഗമാണ്. ആൺകുട്ടികൾ ഏതാണ്? സലിംഗമാണോ? ഏത് വിഭാഗത്തിൽപ്പെടും? സലിംഗമാണ്. അതുപോലെ നപുംസകം, മരങ്ങൾ എന്നൊക്കെ പറയില്ല, റോഡുകൾ. ഇതിനകത്ത് റോഡുകളാണ്, റോഡ് ആൺ റോഡ് പെൺ റോഡ് എന്നങ്ങനെ പറയാറില്ലല്ലോ നമ്മള്. അപ്പൊ അതൊക്കെ എന്താണ്? സലിംഗം. അപ്പൊ ഈ സലിംഗം എന്ന ആ ഒരു കാറ്റഗറിയിൽ ഇത് മൂന്നും വരുന്നുണ്ട്. ഇത് മൂന്നും അതിൽപ്പെട്ടതാണെന്ന് ഓർത്തു വെക്കുക കേട്ടോ. ക്ലിയർ ആയല്ലോ? നുസൈബ് കോഡടക്കം ഇവിടെ പറയണം, നല്ലതാണ് കേട്ടോ. കോഡ് ഇനി കിട്ടാത്ത പിള്ളേർക്കാണെങ്കിലും അതൊരു യൂസ്ഫുൾ ആയിക്കോട്ടെ. കാരണം ഞാൻ പറഞ്ഞില്ലേ, കൺഫ്യൂഷൻ ആൻസറിലേക്ക് എത്തണം. ഗണിത വിജ്ഞാനകോശന്മാരുടെ അല്ലേ, ഗണിതം നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത വിഷയം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബഹുഭൂരിഭാഗം കുട്ടികളും പറയും ഗണിതം, മാത്സ് അല്ലേ. പള്ളിക്കൂടത്തിൽ ഇഷ്ടമില്ലാത്ത വിഷയം എന്താണ്? ഗണിതം. അല്ലെങ്കിൽ പള്ളിക്കൂടത്തിൽ ഗണിതം പഠിക്കാൻ പോയി. അപ്പൊ പള്ളിയറ ശ്രീധരൻ കേട്ടോ, കറക്റ്റ് ആൻസർ പള്ളിയറ ശ്രീധരനാണ് എന്ന് ഓർത്ത് വെക്കുക. Very good. കുട്ടികളൊക്കെ പറയുന്നുണ്ട്, കോഡടക്കം പറയുന്നുണ്ട്. കോഡിന്റെ ഒരു ഉപയോഗം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഓക്കെ, നമ്മുടെ ക്ലാസ്സുകളൊക്കെ ആ രൂപത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബാച്ചുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ അല്ലാതെ നോർമലി യൂട്യൂബിലും ഇതേപോലെ ലൈവും ക്ലാസ്സുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടുത്ത ചോദ്യം നോക്കിയേ, PC കുട്ടിക്കൃഷ്ണന്റെ തൂലികാനാമം എന്താണ്? PC Kuttikrishnan തൂലികാനാമം വിലാസിനി, ഉറൂബ്, ആശാമേനോൻ, കാക്കനാടൻ. ചറപറ അതേ വരുന്നുണ്ട് answer. Thaslees Ahmed, Afsa, sister Lini, Sunil, Alkunju rocks, Murshida, Sameena, Raheena. Okay, ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ബി ആണ് കറക്റ്റ് ആൻസർ അല്ലെ? ഉറൂബ്, ഉറൂബാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ 15 ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. 15-ൽ 15 കിട്ടിയ ആളുകളുണ്ടോ? എത്രയുണ്ട് നിങ്ങൾ നേടിയ മാർക്ക്? ഒന്ന് പറഞ്ഞേ. നിങ്ങളുടെ മാർക്ക് ഒന്ന് കമന്റ് ചെയ്തേ. അപ്പൊ അതും കൂടെ കാണുമ്പോൾ ഒരു സന്തോഷം. എത്ര സ്കോർ ചെയ്തു? ഷാഹിറ 13, ഗുഡ്, നല്ല മാർക്കാണ്. യശ്വി 14, സമീന 13, സജിന 12, സമീറ കുന്നത്ത് 15, വെരി ഗുഡ്. അൽകുഞ്ഞു റോക്സ് 14, ജംഷീദ 14, സിസ്റ്റർ ലീനി 12. ലേറ്റ് ആയിട്ടാണ് എത്തിയത് റഹിക്ക. സാറില്ല, നമുക്ക് ലൈവുകൾ വരുന്നുണ്ട് കേട്ടോ. ആ ടൈം നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾ കാത്തിരിക്കാം.
ഞാൻ നേരം വൈകുന്ന. 13 റഹീന 13, ധന്യ 13, മുർഷിദ 14, ഷെറീന 15 ഗുഡ്, ഐശ്വര്യ 15 ഗുഡ്, റാബിയ 13, നുസൈബ 12 very good, Shameema B, Binsi 13, Shaheena Safeer 13. Okay, very good, very good. ഇതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാമോ? ഫസ്റ്റ് ഒന്നും കിട്ടിയില്ല.
കിട്ടും.
വീഡിയോ ഉണ്ടാവും കേട്ടോ, നമ്മുടെ ചാനലിൽ ഉണ്ടാവും വീഡിയോ. ലേറ്റ് ആയി പോയി 13, കുഴപ്പമില്ല. അടുത്ത ലൈവിൽ നമുക്കൊന്ന് തകർക്കാം. എന്താണ് പാതി പേര് വായിക്കാൻ കാട്ടില്ല, സ്ക്രോൾ ചെയ്ത് പോകണം കേട്ടോ. ഓക്കെ ഓക്കെ. ഐശ്വര്യ
പടിഞ്ഞാറെ മഠത്തിൽ, പടിഞ്ഞാറെ മഠത്തിൽ,
പടിഞ്ഞാറ് മട്.
മഠത്തിൽ.
എത്ര മാർക്ക്?
14.
14. ഓക്കെ, 6 മുതലാണ് ജോയിൻ ചെയ്തത്, 10 മാർക്ക് കിട്ടി. Okay, very good, very good. എന്തായിരുന്നാലും നിങ്ങൾക്ക് ആ കോഡുകൾ യൂസ്ഫുൾ ആകുന്നുണ്ടല്ലോ, അതുകൊണ്ട് കറക്റ്റായിട്ട് കൺഫ്യൂഷൻ ഇല്ലാതെ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതേപോലുള്ള ലൈവ് ക്ലാസ്സുകളും അതുപോലെ തന്നെ ഡിസ്കഷൻ ക്ലാസ്സുകളൊക്കെ നമ്മളിടും. അപ്പോൾ കറക്റ്റായിട്ട് ഇത് ഫോളോ ചെയ്ത് പോവുക. നിങ്ങളുടെ കമൻസ് അറിയിക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ അതും നിങ്ങളൊക്കെ അറിയിക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു ക്ലാസ്സും പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.